നമ്മുടെ kalpetta SP ഓഫീസിൻ്റെ തൊട്ടടുത്ത് ലളിതേച്ചിൻ്റെ ഒരു ചായക്കടയുണ്ട്. ലൈവായിട്ട് നല്ല അടിപൊളി പഴംപൊരി കിട്ടും അവിടെ. ഒരു ദിവസം തീർച്ചയായിട്ടും വന്നതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. സാധാരണ കിട്ടുന്ന പഴംപൊരിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇവിടുത്തെ പഴംപൊരി. ഒന്ന് കണ്ടു നോക്കൂ, എന്താ ഭംഗി. ആ ഭംഗി മാത്രമല്ല, അതിലേറെ രുചിയുമുണ്ടതിന്. അതിൻ്റെ ഒരു പ്രത്യേക കൂട്ടാണ്. ആ കൂട്ടിൽ മുക്കി പഴമിങ്ങനെ ചട്ടിയിലേക്ക് ലളിതേച്ചി ഇങ്ങനെ മൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എണ്ണയുടെ കളറൊന്ന് നോക്കിക്കേ. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും പഴംപൊരി ഉണ്ടാക്കാൻ ഇവിടെ ഉപയോഗിക്കുന്നില്ല. അതൊക്കെ തന്നെയാണ് ഈ രുചിക്കൂട്ടിൻ്റെ പ്രത്യേകതയും. തുള്ളിച്ചാടി വന്ന ഒരു മാൻകുട്ടിയുടെ പിന്നാലെ ഞങ്ങളെല്ലാവരും കൂടി. അതാ നോക്കൂ, ഒരു മാൻകുട്ടി ഇങ്ങനെ തുള്ളിച്ചാടി പോകുന്നു. നായ്ക്കുട്ടികൾ ഓടിച്ചോണ്ട് പോകുന്നതാണ് അതിനെ. അതിങ്ങനെ റോഡിൻ്റെ നടുക്കിലൂടെ തുള്ളിച്ചാടി തുള്ളിച്ചാടി പോകുമ്പോഴേക്കൊരു വണ്ടി വന്നു. അത് സൈഡിലേക്ക് ഒതുങ്ങി വീണ്ടും ഇതാ തുള്ളിച്ചാടി തുള്ളിച്ചാടി പോകുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ലളിതേച്ചിയുടെ പഴംപൊരി അവിടെ മൊരിഞ്ഞു തീർന്നിട്ടുണ്ടായിരുന്നു. പഴംപൊരി ഒരു പാത്രത്തിലേക്ക് കോരിയിട്ടതിന് ശേഷം ലളിതേച്ചി വീണ്ടും പണി തുടങ്ങി. നല്ല രുചികരമായ പഴം മാവിൽ മുക്കി വീണ്ടും ചട്ടിയിലേക്ക് ഇട്ടു. തിളച്ച എണ്ണയിൽ അതിങ്ങനെ മൊരിഞ്ഞ് തിളച്ച് മറിഞ്ഞുകൊണ്ടിരുന്നു. രുചിയേറിയ ആ പഴംപൊരി കഴിക്കാൻ ഞങ്ങളിങ്ങനെ കാത്തിരുന്നു. ഇന്ന് പഴംപൊരിയുടെ രുചി അപ്പൂസ് നുണയാമെന്ന് പറഞ്ഞു. അപ്പൂസിൻ്റെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കേൾക്കാമല്ലോ. അവനോട് ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ലളിതേച്ചിയുടെ പഴംപൊരി ഒരു പ്രത്യേക രുചിക്കൂട്ട് തന്നെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ അവനതൊന്ന് രുചിച്ചു നോക്കി അതിൻ്റെ അഭിപ്രായം പറയട്ടെ. എങ്ങനെയുണ്ട്? അടിപൊളി. സാധാരണ കടകളിൽ നിന്ന് കഴിക്കുന്ന പഴംപൊരിയിൽ നിന്ന് ഒരു വ്യത്യാസം തോന്നുന്നില്ലേ?
പഴം കൂടുതലുണ്ട്.
പഴം കൂടുതലുണ്ട്. പിന്നെ നല്ല പഴുത്ത പഴം ഇവിടെ ഉപയോഗിക്കുന്നത്.
നല്ല മധുരം.
എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പഴംപൊരിയാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഒത്തിരി കടികൾ വേറെ ഉണ്ട് കേട്ടോ. ഇതാ ബിസ്ക്കറ്റ് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് ബിസ്ക്കറ്റ് വേണോ അത് പൊരിച്ചു തരും. Oreo, Parle-G, Tiger, Britannia, 50-50. നമുക്ക് ഏത് ബ്രാൻഡ് ബിസ്ക്കറ്റാണോ വേണ്ടത് അത് ലളിതേച്ചി പൊരിച്ചു തരും. ഇവിടെ പഴംപൊരി, ബിസ്ക്കറ്റ് പൊരി ഇത് മാത്രമൊന്നല്ല കേട്ടോ ഉള്ളത്. അതുകൂടാതെ ഇലയടയുണ്ട്, സമൂസയുണ്ട്, പത്തിരിയുണ്ട്, പൊരിച്ച പത്തിരിയുണ്ട്, ഒരുപാട് വിഭവങ്ങളുണ്ട്. കണ്ണൂരപ്പം അടക്കം ഒത്തിരി വിഭവങ്ങൾ. ഇതെല്ലാം എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം പഴംപൊരിയാണ്.